അപ്പം ഹായ് മച്ചാമാരെ, welcome back to my channel Karichalkkaran. നമ്മൾ ഇന്നത്തെ ഈ vlog എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാം, നമ്മൾ vlog ചെയ്യാനാണ്. ഞാനിപ്പോൾ വണ്ടി ഉള്ളതുകൊണ്ട് വണ്ടിയെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പം നമ്മുടെ വണ്ടിയിൽ കമ്പനി വണ്ടി, ഞങ്ങൾക്ക് 3 വണ്ടിയാണുള്ളത്. ആ 3 വണ്ടിയിലെ നിലവിലൊരു വണ്ടി ഞാൻ ഓടുന്നു. ഇപ്പോൾ ഒരു വണ്ടിയിൽ വേക്കൻസി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സെയിം വണ്ടി തന്നെയുള്ള വേറൊരു എന്താ പറയുക കമ്പനിയിലെ ഒരു ഓണറുണ്ട്. ആ ഓണർ എന്നെ വിളിച്ചിട്ട് ഒരു വേക്കൻസി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിലവിൽ നമുക്ക് 2 ഡ്രൈവർ വേക്കൻസി ഉണ്ട്. അപ്പം ഞാനിത് വീഡിയോ ഒക്കെ ഇട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, പക്ഷേ എൻ്റെ ചാനൽ വഴി തന്നെ പറയാമെന്ന് കരുതി. അല്ലെങ്കിൽ എനിക്ക് ജസ്റ്റ് ഫേസ്ബുക്ക് ഗ്രൂപ്പിലോ നമ്മുടെ ലോറി ഗ്രൂപ്പിലോ ഒരു പോസ്റ്റ് ഇട്ടാൽ മാത്രം മതി. ഇതാകുമ്പോൾ എനിക്കൊരു വീഡിയോ ആയി, നിങ്ങൾക്കൊരു ജോലിയായില്ലേ. ഓക്കെ, അപ്പം ഡ്രൈവർ വേക്കൻസി ഉണ്ടോയെന്ന് എൻ്റെ അടുത്ത് ഫേസ്ബുക്കിലും യൂട്യൂബിലും എന്താ പറയുക ഇൻസ്റ്റാഗ്രാമിലൊക്കെ എന്നോട് ഡ്രൈവർമാർ ചോദിച്ചാൽ അവരുടെ അടുത്തൊക്കെ ഉണ്ടെന്ന് തന്നെ പറഞ്ഞ് ഇതുപോലെ തന്നെ കാര്യം പറഞ്ഞ്. അപ്പോൾ നിലവിലിപ്പോൾ നമ്മൾക്ക് 2 ഡ്രൈവർ വേക്കൻസി ഉണ്ട്. 12 വീലാണ്, പഴയ മോഡൽ ഏഷ്യർ ജംബോ ആണ്. ഓക്കെ, ഇതിനകത്ത് സംഭവം വെച്ച് കഴിഞ്ഞാൽ ഈ മറ്റേ ഭാരത് ബെൻസ് AC-ക്കകത്തിരുന്ന് ഓടുന്ന കണക്കല്ല വണ്ടി, പഴയ മോശം വണ്ടിയാണ്. വണ്ടിക്കകമൊന്നും വലിയ പെർഫെക്റ്റ് അല്ല. ഓക്കെ, എന്താ പെർഫെക്റ്റ് അല്ല, കൊള്ളത്തില്ല. പക്ഷേ നമുക്ക് വണ്ടി ഓടിക്കാൻ കുഴപ്പമൊന്നുമില്ല. ഓട്ടോ കണ്ടീഷനാണ്. ആ വണ്ടിയുടെ ഇതിൻ്റെ ഓടിക്കുമ്പോഴുള്ള എന്താ പറയുക സേഫ്റ്റി ആൻഡ് പെർഫെക്ഷൻ എങ്ങനെയാണോ അതെല്ലാം അതുപോലെ തന്നെ ഉണ്ട്. ഓക്കെ, നമ്മുടെ ഭാരത് ബെൻസ് AC കൂട്ടൊന്നും അത് കണക്കൊന്നും വരത്തില്ല. ഓക്കെ, അതാണ് ഞാൻ എടുത്തു പറഞ്ഞത്. അപ്പം എന്താ പറയുക, ഇതിപ്പോൾ ഞാൻ ഇരിക്കുന്ന വേക്കൻസി ഉള്ള വണ്ടിയിലാണ്ടോ, എൻ്റെ വണ്ടി കണ്ടാ ആ കിടക്കുന്നത്, ആ കഴുകുന്നതല്ല, അതിനപ്പുറത്ത് കിടക്കുന്ന വണ്ടി ഏച്ചർ. ഓക്കെ, അപ്പോൾ അതാണ് എൻ്റെ വണ്ടി. അപ്പോൾ നിലവിൽ നമ്മുടെ വണ്ടിയിൽ വേക്കൻസി ഉണ്ട്. മുതലാളി എന്ന് പറയുന്നത് ആളിച്ചിരി ഇപ്പം തമിഴിനാണ് കേട്ടോ, ആളിച്ചിരി പിശുക്കനാ. എന്താ പറയുക, മുതലാളിയെ കുറ്റം പറയുന്നത് തൊഴിലാളിയല്ല ഞാനെങ്കിലും മുതലാളി കേട്ടാലും എനിക്കൊന്നുമില്ല, ഞാൻ പറയാം വേറൊരു കാര്യം. മുതലാളി പൈസ വെച്ചാൽ തരാൻ ഇച്ചിരി പാടൊക്കെയാണ്. ഇപ്പം നമ്മളൊരു 1000 രൂപ വേണം ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 3 മണിക്കൂർ കഴിഞ്ഞാൽ കിട്ടത്തുള്ളൂ. അങ്ങനെയൊക്കെയുള്ള ടീമാണ്. പക്ഷേ പൈസ ഒക്കെ കറക്റ്റായിട്ട് തരും, പൈസ ഒക്കെ കിട്ടും, അത് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ജോലി ചെയ്യുന്ന പൈസ നമുക്ക് കിട്ടും, അതിൽ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ലോഡ് ഇതാണ്, നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് സിമെൻറ്റ് എടുത്ത് വയനാട് ഇറക്കിയിട്ട് വയനാട് നിന്ന് കാലിക്ക് വന്ന് മൈസൂരിൽ നിന്ന് അരിയോ പ്ലാറ്റ്ഫോം കഴിയിട്ട് കേട്ടോ, അരിയോ അല്ലെങ്കിൽ എന്താ പറയുക കൽമാവോ അല്ലെങ്കിൽ ഇരുമ്പിന് മറ്റേ കട്ടിയോ അങ്ങനെയുള്ള സാധനമൊക്കെ എടുത്തുകൊണ്ടാണ് പോകാറുള്ളത്. ഇപ്പം നിലവിലിപ്പോൾ മൈസൂർ ലോഡ് കുറവാണ്. അതുകൊണ്ട് ഇപ്പം ഞാൻ തന്നെ മൈസൂർ ഹാൾട്ടായിട്ട് കിടക്കുക. മൈസൂർ നിലവിൽ ലോഡ് കുറവാണ്. അതുകൊണ്ട് ചിലപ്പോൾ അപ്പം നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ലോഡ് എടുത്തിട്ട് വേറെ എങ്ങോട്ടിലൊക്കെ പോകാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ സംഭവം ഇതാ, സ്ഥിരമായിട്ട് കുറഞ്ഞൊരു 3 മാസങ്ങൾ നിൽക്കാൻ താല്പര്യമുള്ള ഡ്രൈവർമാരുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയയ്ക്കുക, അല്ലെങ്കിൽ കമൻറ്റ് ഇടുക, ഞാൻ വിളിക്കാം. ഓക്കെ, അപ്പം നമുക്കാണെങ്കിൽ എന്താ പറയുക, വെള്ളം അടിച്ചുകൊണ്ട് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല, അത് നിർബന്ധമാണ്. കാരണം ഇവിടെ വന്നിട്ടുള്ള ഡ്രൈവർമാരൊക്കെ ചെയ്തിട്ടുണ്ട് അങ്ങനെ. അല്ലാത്ത സമയത്ത് നിങ്ങൾക്ക് ലഹരി പദാർത്ഥം ഉപയോഗിക്കാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. പക്ഷേ എന്താ പറയുക, വെള്ളം അടിച്ചുകൊണ്ട് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് എൻ്റെ ഇടപാട് വരുന്ന ഡ്രൈവർമാർ ഒട്ടും പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടത്, അല്ലാതെ വേറെ ഒന്നും കരുതരുത്. ഓക്കെ ചേച്ചന്മാരെ. അപ്പം എന്താ പറയുക, അപ്പോൾ ഇതാണ് നമ്മുടെ ഓട്ടോ കണ്ടീഷനും കാര്യങ്ങളും ഇതൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പം കഷ്ടപ്പാടാണെങ്കിലും ജോലി ചെയ്യാൻ കുഴപ്പമില്ല, ശമ്പളം കിട്ടിയാൽ മതി എന്ന് അങ്ങനെ താല്പര്യമുള്ള കാരണം എന്നെ കണക്ക് ഒരുപാട് ഞാനൊക്കെ എന്താ പറയുക, ഇതിനകത്ത് ഇപ്പോൾ 1.5 വർഷമായിട്ട് ഞാൻ ഈ വണ്ടി നിൽക്കുന്നുണ്ട്. ഇതിനകത്ത് അനുഭവിക്കാത്തായിട്ടൊന്നുമില്ല. അറിയാം, എൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാൽ മതി, അറിയാമല്ലോ. എന്നിട്ട് നമ്മൾ നിൽക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ സാഹചര്യവും അല്ലെ പറയുക എന്താ പറയുക, എന്താ നമ്മൾ ആ സാഹചര്യം കൊണ്ട് തന്നെ അത്ര തന്നെ. അപ്പോൾ ഇതുപോലെ ഇച്ചിരി കഷ്ടപ്പാടാണെങ്കിലും അവരവരുടെ കുടുംബം കഴിഞ്ഞ് പോകും. സ്ഥിരമായിട്ട് നിൽക്കാൻ ആത്മാർത്ഥമുള്ള ഡ്രൈവർമാർ, ജോലി ചെയ്യുന്ന ഡ്രൈവർമാർ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ മാത്രം കമൻറ്റ് ചെയ്യുക, അങ്ങനെയുള്ളവർ മാത്രം നമ്പർ ഇടുക. ഞാൻ തിരിച്ചാലും വിളിക്കാം. ഓക്കെ, എൻ്റെ നമ്പർ ഞാൻ വെക്കുന്നില്ല, എൻ്റെ നമ്പർ അതിനകത്തുണ്ട്, എൻ്റെ ബയോയിലുണ്ട്, യൂട്യൂബിൽ. അങ്ങനെ എന്നെ വിളിച്ചാലും മതി. അല്ലാതെ ഞാൻ അതിനകത്ത് കമൻറ്റ് ഇടുന്നില്ല, കാരണം എല്ലാവരും എന്നെ വിളിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യുക. ആ നമ്പർ ബയോയിൽ കയറി നമ്പർ എടുത്ത് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നമ്പർ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ വിളിച്ചോളാം. ഓക്കെ, അപ്പോൾ ഇതിൽ വീഡിയോ ആയിട്ട് ഇങ്ങനെ ഇത്രയും ലെങ്തായിട്ട് വീഡിയോ ആയിട്ട് ഇട്ടുകൊണ്ടൊന്നും കരുതും വേണ്ട. എനിക്കൊരു വീഡിയോ ആവും ചെയ്യും. നിങ്ങൾക്ക് ഇത് ഡീറ്റെയിൽ ആയിട്ട് പറയണമല്ലോ, അതുകൊണ്ട്. അല്ലെങ്കിൽ പിന്നെ നമ്പർ ഇട്ടിട്ട് പിന്നെ ഞാൻ എത്ര പേരെടുത്ത് അറിയാമല്ലോ, ഇങ്ങനെ ഇട്ടൊരു അനുഭവമുള്ളത് എത്ര പേരെടുത്ത് പറയണമെന്ന് അറിയാം. പറഞ്ഞ് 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 നമ്മൾ കുഴയും. പിന്നെ നമ്മൾ പേഴ്സണലായിട്ട് യൂസ് ചെയ്യുന്ന നമ്പറൊന്നും അല്ല, എല്ലാവർക്കും കൊടുക്കുന്ന നമ്പർ. അപ്പോൾ ഇഷ്ടംപോലെ കോൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആവശ്യക്കാർ വിളിച്ചാൽ പോലും നമ്മളെ കിട്ടത്തില്ല. അതിനല്ല നമുക്ക് ഫോൺ ഒരിടത്ത് സൈലൻ്റ് ആക്കാൻ പിന്നെ ഫോൺ വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ആക്കി ഇട്ടത്. അപ്പം ആവശ്യക്കാർ മാത്രം, കുറ്റം പറയാൻ ആരും നിൽക്കരുത്, ആവശ്യക്കാർ മാത്രം ഇത് ചെയ്താൽ. അല്ലെ ഇപ്പോൾ വേണമെങ്കിൽ പറയുമ്പോൾ പിന്നെ അവൻ്റെ ഭാരത് ബെൻസ് അല്ലെങ്കിൽ മറ്റേ വണ്ടിയല്ലേ മറിച്ച വണ്ടിയല്ലേ അവൻ അങ്ങനെ ഇടുന്നു ഇങ്ങനെ ഇടുന്നൊക്കെ പറയും. ദയവ് ചെയ്ത് അങ്ങനെയുള്ളവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, വേറെ ജോലിയൊന്നുമില്ലേ, അങ്ങനെ ഇടാൻ വരരുത്. കാരണം ആവശ്യമുള്ളവർ ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ചിലവരൊക്കെ ഉണ്ടല്ലോ, ഞാൻ കാരണം എനിക്ക് അനുഭവമുള്ള നമ്മളൊക്കെ 10 രൂപ കയ്യിലെടുക്കാതെ ഏതെങ്കിലും ഒരു വണ്ടി വേക്കൻസി കിട്ടിയായിരുന്നെങ്കിൽ എത്ര കഷ്ടപ്പാടാണ് കുഴപ്പമില്ല പോയി നിൽക്കാമായിരുന്നു, അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. അതുപോലൊക്കെ ഞാൻ നിന്നിട്ടുള്ളതാണ്. അപ്പം ഇത് ഉള്ള കാര്യം ഉള്ള പോലെ പറയും, ഇച്ചിരി കഷ്ടപ്പാടുള്ള വണ്ടി വലിയ സുഖമൊന്നുമില്ല, നല്ല രീതിയിൽ വെയിൽ കൊള്ളേണ്ടി വരും, വണ്ടിക്കകത്തിരുന്ന് മുട്ടയിടും വെയിൽ കൊണ്ട്, എന്നാലും നമുക്ക് ലോഡുണ്ട്, പിന്നെ ഓടുന്ന പൈസയും കിട്ടും. ആ കാര്യം ഓക്കെ. എനിക്ക് ഒറ്റ റൂൾസേ ഉള്ളൂ, വെള്ളം അടിച്ചിട്ട് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല, ഇത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അത് ഞാൻ എൻ്റെ ഇടപാടി വരുന്ന ഡ്രൈവറാണെങ്കിൽ മാത്രം, ബാക്കിയുള്ള ഡ്രൈവർമാർ എന്ത് കാണിക്കട്ടെ കുഴപ്പമില്ല, എൻ്റെ ഇടപാടി വരുന്ന ഡ്രൈവറാണെങ്കിൽ ഓക്കെ മച്ചാന്മാരെ. അപ്പം എന്താ പറയുക, ഇത്രയും പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല, ഇതെല്ലാം അറിഞ്ഞിരുന്നിട്ട് എന്താ പറയുക കമൻറ്റ് ഇടുകയോ നമ്പർ ഇടുകയോ ഞാൻ വിളിക്കാം. ഓക്കെ, അപ്പോൾ സ്ഥിരമായിട്ട് കുറഞ്ഞൊരു 3 മാസമെങ്കിലും നിൽക്ക്, നിങ്ങൾ ഓടിയ പൈസ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. ശമ്പളമൊക്കെ കറക്റ്റായിട്ട് തരും, പക്ഷേ ഇച്ചിരി ലേറ്റായി. ഇന്ന് ഒരു ലോഡ് എടുത്ത് ഇന്നിറക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ 2 ദിവസം കഴിയാൻ എൻ്റെ പൈസ കിട്ടും. അങ്ങനെ ഒരു ടീമാണ്, ഉള്ള ഉള്ള പോലെ പറയാമല്ലോ. പക്ഷേ പൈസ ഒക്കെ കിട്ടും, കാരണം ഞാൻ 1.5 വർഷമായിട്ട് നിൽക്കുന്നതാണ്. അപ്പം എന്താ പറയുക, വരാൻ താല്പര്യമുള്ള ഡ്രൈവർമാരുണ്ടെങ്കിൽ ലൈസൻസ് എക്സ്പീരിയൻസ് ചോദിക്കുന്നില്ല, അതെന്തോ ആയിക്കോട്ടെ, ലൈസൻസ് ഉണ്ടായിരിക്കണം, വണ്ടി ഓടിക്കാൻ അറിയണം. എക്സ്പീരിയൻസ് ഒന്നും ഞാൻ ചോദിക്കുന്നില്ല. എന്താ പറയുക, വണ്ടി ഓടിക്കാൻ അറിയണം, ലൈസൻസ് ഉണ്ടായിരിക്കണം. ഓക്കെ മച്ചാന്മാരെ, അപ്പം നേരെ കമൻറ്റ് ചെയ്തു ആവശ്യമുള്ളവർ. നെഗറ്റീവ് കമൻറ്റ് ഇടാൻ ദയവ് ചെയ്ത് വരല്ലേ.